അസ്സലാമലൈക്കും. ഇന്ന് പഴംപൊരി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചു. മൂന്നാല് ദിവസമായിക്കണ് പഴം കൊടുന്ന് വെച്ചിട്ട്. അപ്പം ഇനി ഇന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ പഴം പോവും. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദപ്പൊടി എടുത്ത് വെച്ചിക്കണ്. അതിക്ക് നുള്ള് ഉപ്പിട്ടിക്കണ് ഞാൻ കേട്ടോ. ഇനി ഞാൻ അപ്പസോഡ ഇട്ടെ. ഒരു നുള്ള് അപ്പസോഡ, കടലപ്പൊടി ഒരു സ്പൂൺ, ഇനി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കട്ടെ. രണ്ടര സ്പൂൺ ഇട്ടിക്കണം കേട്ടോ. ഇനി ഒരു ആ കത്തിയെടുത്തോ ഞോളെ മുട്ട പൊട്ടിച്ച് പാരട്ടെ. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ മുട്ട കൂട്ടി ഉണ്ടാക്കും, മുട്ട കൂട്ടാതെ ഉണ്ടാക്കലുണ്ട്. ഇനി മുട്ടയും മാവൊക്കെ പാടെ ഒന്ന് കൂട്ടി ഇളക്കട്ടെ. അപ്പം എന്താ മക്കളെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ പഠിപ്പിച്ച് രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിക്കണം കേട്ടോ. അതൊന്നും ആരും കണ്ടിട്ടില്ല. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ പറയുണ്ടു. സൗകര്യപ്പെടുമ്പോൾ ഒക്കെ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. അരിപ്പൊടി ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ. അരിപ്പൊടി കൂട്ടിയാൽ വീർത്ത് വരില്ല. അപ്പം മക്കളെ നമ്മളെ മാവ് ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ ഒരു കട്ടി പാടുള്ളൂ കേട്ടോ. ഇതിലേറെ കൂടിയാലും തന്നെ പിന്നെ പഴം മുക്കുമ്പോൾ പഴത്തുമ്മ തീരെ നിൽക്കൂല. അപ്പോൾ അതേപോലെ മാവുണ്ടാക്കുക. ഇനി കുറച്ച് സമയം റെസ്റ്റിന് വെക്കുക. അപ്പോൾക്ക് പഴമൊക്കെ തൊലിച്ച് കട്ട് ചെയ്ത് വെക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മളെ മാവ് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് വെച്ചു കേട്ടോ. പത്തിൻ്റെയൊക്കെ വെച്ചിട്ടുള്ളൂ. അപ്പം ഇനി ഇത് എണ്ണയ്ക്ക് ഇട്ടെ. എണ്ണ ചൂടായിട്ടില്ലേ?
ഒന്ന് ചാടും.
ഒരു തുള്ളിയേക്കാണ് ചാടിയാലല്ലേ എണ്ണ ചൂടായിക്കണോ അറിയാം. ആയിക്കണല്ലേ. അപ്പോൾ ഓക്കെ.
ഞാൻ എപ്പോഴും പറയുന്ന മാതിരി തന്നെ ഉയരേറിയിട്ടേ തെറിച്ചാണെങ്കിൽ കൗത്തുക്കും മൂത്തുക്ക തെറിച്ച്. ആ ഇതെടുത്ത കുഞ്ഞമ്മളെ കയ്യിൽ നമ്മളെ പഴംപൊരി അങ്ങനെ എന്തും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മറിച്ചാനറിയോ എന്താ ഇടത്തെ കജ്ജോണ്ടാണേ. അപ്പോൾ പിന്നെ വലത്തെ ആ മറിഞ്ഞു മറിഞ്ഞു വലത്തെ കജ്ജോണ്ട് മറിച്ചണ മാതിരി മറിച്ചാൻ കജ്ജൂലല്ലോ. എണ്ണ ചട്ടി മാറി നോക്കട്ടോ. പാത്രത്തിൽ കൊള്ളേക്കാരല്ല ബക്കത്ത് വെക്കുമ്പോൾ ചട്ടിയിൽ മറിഞ്ഞാലേ നമ്മളാകെ വേവും. അടിപൊളി പഴംപൊരി. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെറുതാക്കൊക്കെ ചെയ്യാം, രണ്ടെണ്ണാക്കൊക്കെ ചെയ്യാം. വീഡിയോ എടുക്കണമല്ലേ, അപ്പോൾ ഒരു ഭംഗിക്ക് നീളത്തിലാണ്. പിന്നെ ഇപ്പോൾ തോനെ ആളൊന്നുമില്ലല്ലോ കുറേ എണ്ണ ഉണ്ടാക്കാൻ, നമ്മൾ തന്നെ ഉള്ളല്ലോ. അപ്പോൾ മക്കളെ നമ്മളെ രണ്ടാം ട്രിപ്പും കോരിട്ടോ. പഴംപൊരി നല്ല വീർത്ത് വന്നിക്കണം കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. പലരും പല വിധമല്ലേ ഉണ്ടാക്കുക. അപ്പോൾ മക്കളെ നമ്മളെ പഴംപൊരി റെഡി കേട്ടോ. ഇനി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, അഭിപ്രായം പറയുണ്ടു. അസ്സലാമു അലൈക്കും.